ഇന്ത്യൻ ഓഹരി വിപണിയിൽ മുന്നേറ്റം പ്രകടമാണ്. എൻഎസ്ഇയുടെ പ്രധാന സൂചികയായ നിഫ്റ്റി നിർണായകമായ 24,000 നിലവാരവും ബിഎസ്ഇയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് 79,000 നിലവാരവും മറികടന്ന് കുതിക്കുകയാണ്. അതേസമയം ആഭ്യന്തര വിപണിയെ സമീപ കാലയളവിലേക്ക് ഏറ്റവും അധികം സ്വാധീനിക്കാവുന്ന ഘടകം മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതുബജറ്റാണ്. ജൂലൈ രണ്ടാം പകുതിയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഏറെ പ്രതീക്ഷ പുലർത്തുന്ന സെക്ടറുകളും അതുമായി ബന്ധപ്പെട്ട ഓഹരികളും നിർദ്ദേശിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുൻനിര ടെക്നിക്കൽ അനലിസ്റ്റുമാർ നിർദ്ദേശിച്ച 4 പൊതുമേഖലാ ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി ഹഡ്കോ. പാർപ്പിട നഗരവികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് Housing and Urban Development Corporation അഥവാ ഹഡ്കോ. തിങ്കളാഴ്ച രാവിലെ 281 രൂപയിലാണ് ഈ മിഡ് ക്യാപ് ഓഹരി വ്യാപാരം പുനരാരംഭിച്ചത്. അടുത്ത 3 മാസ കാലയളവിൽ 30% നേട്ടം ഹഡ്കോ ഓഹരിയിൽ നിന്ന് ലഭിക്കാമെന്നാണ് ലോവക് ക്യാപിറ്റലിന്റെ സ്ഥാപകയും സിഇഒയുമായ ജ്യോതി ഭണ്ഡാരി പറഞ്ഞത്. ഏതാനും ടെക്നിക്കൽ ഫണ്ടമെന്റൽ ഘടകങ്ങളും വരാനിരിക്കുന്ന സമ്പൂർണ്ണ ബജറ്റുമായി ബന്ധപ്പെട്ട ചില പ്രതീക്ഷകളും ചൂണ്ടിക്കാട്ടിയാണ് ഈ ഓഹരി നിർദ്ദേശിച്ചത്. പ്രധാനപ്പെട്ട ഹ്രസ്വ, ഇടക്കാല, ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് മുകളിലായാണ് ഹഡ്കോ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നതിനാൽ തന്നെ ശക്തമായ മൊമെന്റം പ്രകടമാണ്. ഇതിനോടൊപ്പം സ്ഥിരതയാർന്ന തോതിൽ കമ്പനിയുടെ അറ്റാദായം വളരുന്നതും ലാഭമാർജിൻ മെച്ചപ്പെടുന്നതും അനുകൂല ഘടകങ്ങളാണ്. കൂടാതെ ഭവന നിർമ്മാണത്തിനുള്ള ധനസഹായത്തിന് വേണ്ടി കുറഞ്ഞ പലിശയുള്ള ഫണ്ട് ബജറ്റിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ജ്യോതി ഭണ്ഡാരി ചൂണ്ടിക്കാട്ടി. ഇറേഡ. പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പുതിയ പദ്ധതികൾ കണ്ടെത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും ആവശ്യമായ ധനസഹായം നൽകുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് Indian Renewable Energy Development Agency അഥവാ ഇറേഡ. ഇന്ന് രാവിലെ 200 രൂപ നിലവാരത്തിലാണ് ഈ മിഡ് ക്യാപ് ഓഹരി വീണ്ടും വ്യാപാരം ആരംഭിച്ചത്. സമീപഭാവിയിൽ 25% നേട്ടം ഇറേഡ ഓഹരിയിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നാണ് ലോവക് ക്യാപിറ്റലിന്റെ സ്ഥാപകയും സിഇഒയുമായ ജ്യോതി ഭണ്ഡാരി അഭിപ്രായപ്പെട്ടത്. വരുന്ന പൊതുബജറ്റിൽ പുനരുപയോഗ ഊർജ്ജ മേഖലയ്ക്ക് കാര്യമായ വിഹിതം നീക്കിവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിക്കുമെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിലൊന്ന് ഇറേഡ ആയിരിക്കും. അതേപോലെ ശക്തമായ ബുള്ളിഷ് ട്രെൻഡ് പ്രകടമാക്കുന്ന ഓഹരി 200 രൂപ നിലവാരം മറികടന്ന് ബ്രേക്കൗട്ട് കുതിപ്പിനുള്ള മുന്നൊരുക്കത്തിലാണെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് ജ്യോതി ഭണ്ഡാരി കൂട്ടിച്ചേർത്തു. ഭെൽ. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വൻകിട എഞ്ചിനീയറിംഗ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് അഥവാ ഭെൽ. തിങ്കളാഴ്ച രാവിലെ 302 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ വ്യാപാരം പുനരാരംഭിച്ചത്. ബജറ്റിന് മുന്നോടിയായി ഭെൽ ഓഹരിയിൽ 8% വരെ മുന്നേറ്റം പ്രതീക്ഷിക്കാമെന്നാണ് യെസ് സെക്യൂരിറ്റീസിന്റെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ലക്ഷ്മികാന്ത് ശുക്ല പറഞ്ഞത്. ഇപ്പോൾ ഭെൽ ഓഹരി വാങ്ങുന്നവർ 285 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ടെക്നിക്കൽ അനാലിസിസിലും ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ഓഹരിക്ക് പോസിറ്റീവ് ട്രെൻഡാണ് സൂചിപ്പിക്കുന്നതെന്നും ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് കൂടിയായ ലക്ഷ്മികാന്ത് ശുക്ല ചൂണ്ടിക്കാട്ടി. ബെൽ. പ്രതിരോധ മേഖലയിലേക്ക് ആവശ്യമായ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളും സംവിധാനങ്ങളും നിർമ്മിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന പ്രശസ്ത പൊതുമേഖലാ സ്ഥാപനമാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അഥവാ ബെൽ. നിലവിൽ 306 രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബജറ്റിന് മുന്നോടിയായി ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരിയിൽ 12% നേട്ടത്തിനുള്ള സാധ്യതയുണ്ടെന്നാണ് മാസ്റ്റർ ക്യാപിറ്റൽ സർവീസസിന്റെ റിസർച്ച് ആൻഡ് അഡ്വൈസറി വിഭാഗം ഉപമേധാവി വിഷ്ണുകാന്ത് ഉപാധ്യായ് സൂചിപ്പിച്ചത്. ഇപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരി വാങ്ങുന്നവർ 251 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കുന്നത് ഉചിതമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബജറ്റ് പ്രതീക്ഷകൾക്ക് പുറമെ ഓഹരി ശക്തമായ ബുള്ളിഷ് ട്രെൻഡ് പ്രകടമാക്കുന്നതായും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ വിഷ്ണുകാന്ത് ഉപാധ്യായ് അഭിപ്രായം പങ്കുവച്ചു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച പൊതുമേഖലാ വിഭാഗം ഓഹരികളുമായി ബന്ധപ്പെട്ട നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയിൽ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.